നമ്മുടെ ചങ്കുകളൊക്കെ അങ്ങനെ Saudi Arabia വിട്ട് നാട്ടിലോട്ട് പോവാണ്. ഇതാ നമ്മുടെ അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ Saudi Arabia യുടെ തനതായിട്ടുള്ള ദേശീയ ഭക്ഷണമായിട്ടുള്ള കപ്സയാണ്. അങ്ങനെ തന്നെ നമ്മുടെ വീച്ചേട്ടനാണ് ഉപഹാരങ്ങൾ അങ്ങനെ കൊടുക്കുകയാണ്. നമ്മുടെ ചങ്കുകളൊക്കെ അങ്ങനെ Saudi Arabia വിട്ട് നാട്ടിലോട്ട് പോവാണ്. ഇതാ നമ്മുടെ സാംസൺ അങ്ങനെ ഇവിടുന്ന് താൽക്കാലികമായിട്ട് exit പോവാണ്. നമ്മുടെ ജെറിനെ റിയാദിലോട്ടല്ലേ, റിയാദിലോട്ട് പോകാനായിട്ട് പോകുന്നു. ദാണ്ട് തൊട്ടുപോയി നമ്മുടെ കട്ട ചങ്കത് അവിടെ റിയാദിലോട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ ജിദ്ദ വിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മൂവ് ആവുകയാണ്. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ ഒരു മാസലാമ ചെറിയൊരു പാർട്ടി ഇങ്ങനെ അറേഞ്ച് ചെയ്യുകയാണ്. ഇനി നമ്മുടെ മിനിച്ചേച്ചിയൊക്കെ അങ്ങ് സങ്കടം, എന്താ സങ്കടം എന്നറിയാം. അപ്പൊ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിച്ച് കുറച്ച് കഥകളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിരിയാനായിട്ടാണ് പരിപാടികള്, അല്ലേ? ഇനി എന്നാണ് ഇതുപോലുള്ളൊരു പാർട്ടി
ഇല്ല, നാളെ ഇവിടെ ഉണ്ട്.
ഉണ്ട്? ഞങ്ങളെല്ലാം ഇവിടെ ഉള്ളവരാ.
ഇങ്ങനൊക്കെ നിന്നാ മതിയോ?
അത് തന്നെ, ഇങ്ങനെയൊക്കെ മതിയോ? അങ്ങനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ Saudi Arabia യുടെ തനതായിട്ടുള്ള ദേശീയ ഭക്ഷണമായിട്ടുള്ള കപ്സയാണ് ഇന്ന് ഞങ്ങൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇത് വിളമ്പുന്നത് മിനി ചേച്ചിയാ കണ്ടോ. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് കണ്ടോ അല്പാൽപ്പം അങ്ങനെ വിളമ്പും. അപ്പൊ എനിക്കിനി എത്രയും വിളമ്പുമെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. അങ്ങനെ കണ്ട് കേട്ട് വിളമ്പുകയാണ്.
അറിഞ്ഞ് കണ്ടു കേട്ട് വിളമ്പിക്കോളാം.
അങ്ങനെ Saudi Arabia വിട്ടാണ് നമ്മുടെ സാംസൺ നാട്ടിലോട്ട് പോകുന്നത്. ജെറിൻ വീണ്ടും തിരിച്ചിവിടെ തന്നെ വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷകൾ.
ആരാ റിയാദിന് പോകുന്ന? ആരാ റിയാദിനാരാ പോകുന്നത്? റിയാദിലോട്ടാണോ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സ്ഥിതികൾ. ഞങ്ങളുടെ തിരുവല്ലാക്കാരാണ് ഇത് കണ്ടോ, ഇതൊക്കെ ഞങ്ങളുടെ തിരുവല്ലാക്കാർ, ഞങ്ങളുടെ സ്വന്തം തിരുവല്ലാക്കാരല്ലേ മോനെ. നമുക്ക് നാട്ടിൽ വെച്ച് കാണാം. ഓക്കെ, ഞങ്ങൾ അടുത്ത മാസം അങ്ങനെ തിരുവല്ലായി മീറ്റ് ചെയ്യും. വേണ്ടേ, ഇതും ഞങ്ങളുടെ തിരുവല്ലാക്കാർ തന്നെയാണ്, ഇതും ഞങ്ങളുടെ തിരുവല്ലാക്കാരനാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ Saudi Arabia യിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളുമായിട്ടിങ്ങനെ ഇതാണ്. ജോബി എന്തി, അൻസ എന്തി? അൻസ നാട്ടിലാണ്. ജോബി ഇട്ടിട്ട് അൻസ പോയേ. ഓ, അങ്ങനെ വീച്ചേട്ടനുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചെറിയൊരു വീക്കെൻഡിൻ്റെ, ഇന്നത്തെ വീക്കെൻഡ് ഞങ്ങളെ ഈ ഒരു ഫെയർവെൽ പാർട്ടിയുമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
ടീച്ചറാണ് ഇല പുല്ല്.
അപ്പോൾ Saudi Arabia ഞങ്ങളുടെ പ്രവാസികളുടെ പ്രത്യേകിച്ച് ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉള്ള ചെറിയ ചെറിയ കുറച്ച് സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇടകലർന്നുള്ള കുറച്ച് നിമിഷങ്ങളാണ്. കുറച്ച് പേരൊക്കെ നമ്മളെ വിട്ടിട്ട് നമ്മൾ സ്വന്തം ഫാമിലി പോലെ ആയിരുന്ന നമ്മൾ കുറച്ച് പേര് exit അങ്ങനെ നാട്ടിൽ പോകുമ്പം തീർച്ചയായിട്ടും ഒരു സങ്കടമുണ്ട്. എന്നാലും ഒരു സന്തോഷം കൂടിയാണ് അവർ അവരുടെ ഫാമിലിയുമായിട്ട് നാട്ടിലൊക്കെ പോയി ഒന്നിച്ചങ്ങനെ ജീവിക്കും എന്നുള്ളൊരു നല്ല പ്രതീക്ഷയുമായിട്ടാണ് അവരൊക്കെ നാട്ടിൽ പോകുന്നത്. അപ്പോൾ അവർക്കൊക്കെയുള്ള എല്ലാവിധ ആശംസകളും ഞങ്ങളെല്ലാവരും അങ്ങനെ നേരുകയാണ്. അങ്ങനെ തന്നെ നമ്മുടെ വീച്ചേട്ടനാണ് ഉപഹാരങ്ങൾ അങ്ങനെ കൊടുക്കുകയാണ് ഞങ്ങളുടെ ജെറിന്. ഓ, അങ്ങനെ അടുത്ത വീണ്ടും ജിദ്ദയിലേക്ക് സ്വാഗതമാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ സാംസണിന് വേണ്ടി. ഇതാണ് Joby. Come on Joby.
Mass entrance.
അങ്ങനെ വേണ്ടേ നമ്മുടെ സാംസണും അങ്ങനെ ഞങ്ങളെ ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് ജിദ്ദന്ന് അങ്ങനെ പറഞ്ഞു വിടുകയാണ്.
தம்பி வாங்கிட்டு சைக்கிள் வாப்பா.
തിരിച്ചും വീണ്ടും welcome, welcome back, welcome back Jeddah.
Welcome.
പിന്നെ നമ്മുടെ കുഞ്ഞിന്റെ പേരെന്താന്ന് പറഞ്ഞേ?
அடையாளம் கழிச்சிட்டு
അതറിയാലോ.
നിഷ, നിഷ. അങ്ങനെ ഞങ്ങളുടെ കൊച്ചു അത് നാട്ടിൽ പോന്നേന് അവക്കുള്ള ഗിഫ്റ്റാണ് ഞങ്ങളുടെ സുന്ദരിക്കുട്ടിക്കുള്ള ഗിഫ്റ്റാണ്.
ഇതാർക്ക് ഇത് പോന്നോ? ഓ, നേരെ നിന്ന് മേടിയില്ലേ?
നാട്ടിൽ വരുമ്പം കാണാം കേട്ടോ.
അടുത്ത ഞങ്ങളുടെ കുഞ്ഞുമോളെ
തീർച്ചയായിട്ടും.
நீங்கள் நாட்டுக்கு போறீங்களா?
തീർച്ചയല്ലേ?
വേണ്ടേ? അങ്ങനെ ഞങ്ങളുടെ സിമ്രാൻ കണ്ടോ,
സിമ്രാൻ.
என்ன சிம்ரன் இதெல்லாம்?
ഇത് സിമ്രാൻകുട്ടനെ. ഓക്കെ, പിടിച്ചോ.
സിമ്രാൻ കുട്ടനാ.
മേടിച്ചോ?
ഞങ്ങളൊക്കെ പിന്നെ ഒരു നാട്ടുകാരാണ്, ഞങ്ങൾ തിരുവല്ലാക്കാരാ അല്ലേ? തിരുവല്ലാക്കി ജയ് അല്ലേ? അങ്ങനെ ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ വീണ്ടും ഞങ്ങൾ ഒത്തൊരുമിക്കും. അപ്പൊ നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ വീണ്ടും കാണും.
ആ, ഒരു ആശംസ പറ ചേച്ചി, ഇത്ര പറയുന്നില്ല.
അത് തന്നെ,
ഞാനത് നീ പറഞ്ഞ ബോറായി പോയി.
വേണ്ട വേണ്ട. Happy ending.
Okay, good luck പോകുന്നവർക്ക്.
അത് തന്നെ.
ആ നിഷേധിച്ചു.
അങ്ങനെ ആശംസകളുമായിട്ട് നമ്മുടെ മിനിമോള് ദാണ്ട് എത്തിയിരിക്കുകയാണ്. പോകുന്നിടത്തൊക്കെയും വീണ്ടും നല്ല സൗഹൃദങ്ങളും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും ലഭിക്കട്ടെ അല്ലേ?
അതെ,
എല്ലാവിധ ഐശ്വര്യങ്ങളും ഞങ്ങൾ നേരുകയാണ്.
സാംസണും ജെറിനും ഞങ്ങളുടെ നല്ല കൂട്ടുകാരായിരുന്നു. ഇവിടെ പോകുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ കീപ് it up.
கரையணும் டிஷ்யூ கரையணும்.
പോയാലും വീണ്ടും
അത് തന്നെ, ഞങ്ങളെയൊക്കെ ഇടയ്ക്ക് ഓർക്കുക.
ടച്ച്, കീപ് ഇൻ ടച്ച്. അതുപോലെ നിങ്ങളും റിയാദിന് കടന്നു പോകുന്നു അല്ലേ?
അവർ റിയാദിന് പോവും, ഇടയ്ക്കൊക്കെ ജിദ്ദ സന്ദർശിക്കാൻ വരുമ്പം അല്ലേ തീർച്ചയായിട്ടും കാണണം.
ആദ്യം വിളിക്കുന്ന വ്യക്തി ആൾക്കാരായിരിക്കും.
അതാണ് പിന്നെ നമ്മൾ പിന്നെ നാട്ടുകാരായതുകൊണ്ട് പിന്നെ എപ്പം വേണേലും കാണാം ഞങ്ങളൊക്കെ.
അതിപ്പം മനസ്സിൽ വിചാരിക്കുന്നത് ഇതുവരെ റിയാദിൽ പോയില്ല, ഇനി അടുത്ത വെക്കേഷൻ അങ്ങോട്ട് പോകാനുള്ളത്.
അതെ, നമുക്കിപ്പോ റിയാദിലേക്ക് ആളായി.
ഓ അതാണ് അടുത്ത ടൂറ് റിയാദാണ്.
ഇനി
അപ്പൊ നമുക്കിപ്പോ റിയാദില് സ്റ്റേ ചെയ്യാനായിട്ട് ആളായി. അപ്പൊ റിയാദിലായിരിക്കും ഇനി അടുത്ത നമ്മളെ ടൂറ്.
അതുകൊണ്ട് ഇനിയിപ്പം അടുത്ത റമദാൻ ഹജ്ജ്.
അടുത്ത റമദാനും ഹജ്ജും ഒക്കെ റിയാദ് പിടിക്കാം. അപ്പം ഞങ്ങളുടെ പ്രവാസി കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.